ഓം ശാന്തി. ഏകാഗ്രതയുടെ ശക്തിയിലൂടെ ഞാൻ സ്വയം ബാഹ്യലോകത്തിൽ നിന്നും ഡിറ്റാച്ച് ആകുന്നു. ബാഹിർമുഖത ഒഴിവാക്കി അന്തർമുഖിയാകുന്നു. ശരീരത്തിനുള്ളിലെ ആത്മാവിനെ കാണുന്നു. മസ്തക മധ്യത്തിൽ പ്രകാശിക്കുന്ന ഞാൻ ഒരു ചൈതന്യ ജ്യോതി ബിന്ദു ആത്മാവാണ്. ഞാൻ അന്തർമുഖതയുടെ ഗുഹയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ ബാഹ്യലോകത്തെ പൂർണ്ണമായും മറക്കുന്നു. ഈ ശരീരം വിനാശിയാണ്. വിനാശി ശരീരത്തിൽ നിന്നും ബുദ്ധിയോഗം ഒഴിവാക്കി ആത്മാവിനോട് ചേർക്കുന്നു. ഞാൻ ആത്മാ അവിനാശിയാണ്. ഈ വിനാശി ശരീരത്തോടും വിനാശി ലോകത്തോടും അറ്റാച്ച്മെന്റ് ഇല്ല. ഞാൻ അവിനാശി ആത്മസ്വരൂപത്തോട് മാത്രം സ്നേഹം വെക്കുന്നു. ഇതെൻ്റെ അനാദി സ്വരൂപമാണ്. സർവതും മറന്ന് കേവലം ആത്മസ്വരൂപത്തോട് മാത്രം സ്നേഹം വെക്കുന്നു. ഞാൻ അവിനാശി ആത്മാവിന് അനാദി shiva baba യോട് സത്യമായ സ്നേഹമുണ്ട്. സങ്കൽപ്പങ്ങളുടെ ഭാഷയിൽ ഞാൻ ബാബയോട് വാർത്താലാപം ചെയ്യുന്നു. അതിസ്നേഹിയായ ബാബ താങ്കളിലൂടെ ഉയർന്ന സമ്പത്ത് ലഭിക്കുന്നു.
അങ്ങനെ സതോപ്രധാന ദേവതയാക്കി മാറ്റുന്നു. ബാബ അങ്ങ് സന്തോഷത്തിൻ്റെ സാഗരമാണ്, സൗദാഗറാണ്. അങ്ങയോട് വാർത്താലാപം ചെയ്ത് ഞാൻ സന്തോഷത്തിലിരിക്കുന്നു. മനസ്സിൽ കേവലം എൻ്റെ അനാദി സ്വരൂപത്തിൻ്റെ സ്മൃതിയും പരംബിന്ദു shiva baba യുടെ സ്മൃതിയും മാത്രം. ഞാൻ ആത്മ അഭിമാനിയാണ്, പരമാത്മ അഭിമാനിയുമാണ്. ഞാൻ മുഴുവൻ ദിവസവും വ്യാപാരിയായി മുഴുവൻ കണക്കും പരിശോധിക്കുന്നു. ഞാൻ ബാബയെ എത്ര സമയം ഓർമ്മിച്ചു? ഞാൻ തെറ്റൊന്നും ചെയ്തില്ലല്ലോ. നാലു ഭാഗത്തു നിന്നും ബുദ്ധിയോഗം വേർപെടുത്തി അന്തർമുഖിയായിരുന്ന് സതോപ്രധാനമാകുന്നതിനു വേണ്ടി ഞാൻ ബാബയെ ഓർമ്മിക്കുന്നു. സേവനത്തിൻ്റെ തെളിവ് നോക്കുമ്പോൾ അപാര സന്തോഷമുണ്ടാകുന്നു. ആത്മീയ അച്ഛൻ ആത്മീയ കുട്ടികളിലൂടെ വിശ്വത്തിൻ്റെ സദ്ഗതി ചെയ്യുന്നു. മുക്തിയിലേക്ക് പോയി സർവരും ജീവൻ മുക്തിയിലേക്ക് വരുന്നു. ഈ മുഴുവൻ രചനയും അനാദിയാണ്. ബാബ ഭാരതവാസികളെ ഓർമ്മയുടെ യാത്ര പഠിപ്പിച്ച് പാവനമാക്കുന്നു. എനിക്കറിയാം, ഞാൻ ആത്മാഭിമാനിയായി തിരികെ വീട്ടിലേക്ക് പോകും.
ഞാൻ അവിനാശി ആത്മാവാണ്. ഇപ്പോൾ പരമാത്മാവുമായി യോഗം വെക്കുന്നു. ഞാൻ സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി പരംപിത പരമാത്മാവിനെ ഓർമ്മിക്കുന്നു. ഇതാണ് മുഖ്യമായ കാര്യം. ഞാൻ ബാബയുമായി വ്യാപാരം നടത്തുന്നു. എന്നിലെത്രമാത്രം ദൈവിക ഗുണങ്ങളുണ്ട്, എത്രമാത്രം ബാബയെ ഓർമ്മിക്കുന്നു, എത്രമാത്രം അശരീരിയായിരിക്കുന്നു. ഡ്രാമയുടെ പ്ലാൻ അനുസരിച്ച് റെക്കോർഡ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ബാബയുടെ മുരളിയും നടന്നുകൊണ്ടിരിക്കും. ഇവിടെ നിന്നും പോകുന്നവർ നല്ല സമ്പന്ന കുടുംബത്തിൽ ജന്മമെടുക്കും. എവിടെ പോകുന്നുവോ അവിടെ എൻ്റെ പ്രഭാവമുണ്ടാകുന്നു. ദൈവിക സ്വഭാവം പ്രത്യക്ഷമാകുന്നു. ബാബ പറയുകയാണ്, എന്ത് സംഭവിക്കണമോ അത് സംഭവിക്കും. ഞാൻ നാലു ഭാഗത്തു നിന്നും ബുദ്ധിയെ മാറ്റി ഒരു ബാബയെ മാത്രം ഓർമ്മിക്കുന്നു. വികർമ്മം വിനാശമാക്കുന്നു. എനിക്ക് സതോപ്രധാനമാകണം. ഇതാണ് പരിശ്രമം. ഞാൻ അന്തർമുഖിയായി ബാബയെ ഓർമ്മിക്കാൻ പരിശ്രമിക്കുന്നു. ഞാൻ ബുദ്ധിയിൽ നല്ല നല്ല ചിന്തകൾ കൊണ്ടുവരുന്നു. ഇവിടെ നിന്നും ബുദ്ധിയോഗം വേർപെടുത്തുന്നു. ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്വരൂപമാക്കുന്ന സേവനത്തിലൂടെ പ്രാപ്തി ലഭിക്കുന്ന സർവപരിധിയുള്ള ആഗ്രഹങ്ങളിൽ നിന്നും ഉപരി സദാ സമ്പന്നവും സമാനവുമായി ഭവിക്കൂ.
മനസ്സിന് തൃപ്തിയുള്ളവർ സദാ സന്തുഷ്ടമായിരിക്കുന്നു. സന്തുഷ്ടത തൃപ്തിയുടെ അടയാളമാണ്. തൃപ്തമായ ആത്മാവിൻ്റെ പരിധിയുള്ള ആഗ്രഹങ്ങളുടെയോ അംഗീകാരത്തിൻ്റെയോ സൗകര്യങ്ങളുടെയോ സാധനങ്ങളുടെയോ ദാഹമുണ്ടാകില്ല. സത്യമായ ഹൃദയത്തോടെ നിസ്വാർത്ഥമായ സേവനത്തിൽ മുന്നേറുക. അർത്ഥം പുണ്യത്തിൻ്റെ സമ്പാദ്യം ശേഖരിക്കുകയാണ്. ഓം ശാന്തി.